ഹലോ കൂട്ടുകാരെ, Adens Kitchen-ലേക്ക് അവർക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു ചപ്പാത്തിയും വെള്ളക്കടലക്കറി എടുക്കാം. ചപ്പാത്തി എന്ന് പറയുമ്പം ഒരു വെറൈറ്റിയാണ്, അത് ഞാൻ എടുക്കുമ്പോൾ പറയാം. അപ്പോൾ നമുക്ക് കടലക്കറി വെക്കാം. തവ ചൂടായിട്ടുണ്ട്. ഞാൻ ഈ സവാള ഉള്ളിയെല്ലാം ഒന്ന് വഴറ്റണമല്ലോ, അല്ലെങ്കിൽ ഒരു പച്ച വെച്ച് വഴറ്റും. ഇതുണ്ട് രണ്ട് ചെറിയ സവാള ഉള്ളിയുണ്ട്, രണ്ട് പച്ചമുളകുണ്ട്. ലേശം ഉപ്പ്, ഒരു കിഴങ്ങാണ്. നമുക്കൊരു കൊഴുപ്പ് കിട്ടണ്ടേ, കാരണം കടലയ്ക്കൊന്നും അരച്ചതിനകത്ത് ചേർക്കുന്നില്ല. അതുകൊണ്ട് ഒരു ഒന്നര തക്കാളി കൂടി നമുക്ക് ഇടുന്നു. രണ്ട് വെള്ളക്കടല ഞാൻ ഇങ്ങോട്ട് ഇടുവാണ്. നമുക്ക് കുക്കറിലൊന്ന് വേവിക്കാം. ഞാൻ നമ്മുടെ വഴറ്റിയ സാധനം ഉണ്ടല്ലോ, കിഴങ്ങും തക്കാളിക്കായും ഉള്ളിയെല്ലാം കൂടെ പച്ചമുളക് ഇതെല്ലാം കൂടെ നമുക്ക് ഇങ്ങോട്ടും ഇടാം. പച്ചക്കരിയാപ്പില ഉണ്ട്, പെരിഞ്ഞീരപ്പൊടി ഇച്ചിരി ഇട്ടാൽ മതി, പിന്നിടാം. പിന്നെ ഉപ്പിട്ടാണല്ലോ, ആവശ്യമുള്ള വെള്ളം ഒഴിക്കാം. നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ഇത് നമ്മുടെ ഗോതമ്പ് പൊടിയും നമ്മുടെ ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ട് ഒത്തിരി കഷ്ണം എടുക്കേണ്ട, ഒരു ചെറിയ എണ്ണത്തിൻ്റെ പകുതി എടുത്ത് ചെറുതായിട്ട് അതിന് നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കണം. ചൂടാക്കിയിട്ട് മിക്സിയിൽ അരച്ചിട്ട് ആ നീരുണ്ടല്ലോ, ആ ചാറ് മാത്രം ഒഴിച്ച് ഇളക്കിയതാണ്, ഉപ്പും കൂടി ഇട്ട്. അപ്പോൾ നമുക്കിത് ഞാൻ ഇച്ചിരി നേരമായി ഇത് എടുത്ത് വെച്ചിട്ട്, അപ്പം നല്ലൊരു ചപ്പാത്തിയാണ്. ഇവിടെ പിള്ളേർ ഇതാണെങ്കിൽ തിന്നും. ദോശയ്ക്കായാലും ഞങ്ങളിങ്ങനെ ഒഴിച്ചാണ് പിള്ളേർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലൊരു ചപ്പാത്തിയാണ്. നമുക്ക് ചപ്പാത്തി ഇതിൻ്റെ കൂടെ അങ്ങ് ഉണ്ടാക്കാം. നമ്മുടെ കടലക്കറിക്ക് ഞാൻ ഒരു മുറിയുടെ പകുതി എടുത്തുള്ള, തേങ്ങയുടെയൊക്കെ വില ഭയങ്കരമല്ലേ, അപ്പോൾ അതിൻ്റെ കൂടെ ഇച്ചിരി നട്ട്സ് കൂടി ഇട്ടുന്നുണ്ട്. ഇത് നമുക്ക് അരച്ചുകൊണ്ട് വരാം. അപ്പോഴത്തേക്ക് കടല വേവും. നമ്മുടെ കടലയെല്ലാം കിഴങ്ങെല്ലാം വെന്തു, കടലയൊക്കെ നല്ല വൃത്തി വെന്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്തോട്ട് നമ്മൾ അരച്ച സാധനം ഉണ്ടല്ലോ, തേങ്ങായും നട്ട്സും കൂടെ അതിങ്ങോട്ട് ഒഴിക്കുവാണ്. നമ്മൾ കടലക്കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് കടുക് വറുത്ത് ഇച്ചിരി മല്ലിപ്പൊടി കൂടെ ചേർക്കാനുണ്ട്, അതിനകത്തോട്ട് ഞാൻ എന്നിട്ട് വഴറ്റിയ പാത്രത്തിലോട്ട് തന്നെ കടുക് വറുക്കുവാണേ. എണ്ണ ചൂടെ കടുകിടുവാണ്. വറ്റൽമുളക് കൂടെ. കറിവേപ്പില, ലേശം മല്ലിപ്പൊടി, തീ കുറച്ച് വെച്ചേക്കുവാണ്. ലേശം മഞ്ഞൾപ്പൊടി, അതിൻ്റെ ഇച്ചിരി കൂടെ പെരുംജീരകപ്പൊടി, ലേശം നമ്മുടെ ഗരം മസാലപ്പൊടി, ഒരു ഇച്ചിരി കുരുമുളക് പൊടിയൂടെ ലേശം. ഞാൻ ഇതിനകത്തൊരു കഷ്ണം വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, ഞാൻ പറയാൻ മറന്നുപോയി. ഇഞ്ചി ചേർത്തിട്ടില്ല, വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. നല്ലൊരു കടലക്കറിയാണ് കേട്ടോ. ചപ്പാത്തിക്കായാലും നമുക്ക് അപ്പത്തിനായാലും പുട്ടിനായാലും എല്ലാം നല്ലൊരു കറിയാണ്. അപ്പം ഈ കടലക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇനിയിപ്പം ഞാൻ ചപ്പാത്തിയോട് ഉണ്ടാക്കാം. ചപ്പാത്തി ഉണ്ടാക്കുവാണ്. എൻ്റെ ഈ ചപ്പാത്തി ഗ്രീൻ ബീറ്റ്റൂട്ട് ചപ്പാത്തിയും കടലക്കറിയും നിങ്ങൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്.